ഹായ്, എല്ലാവർക്കും നമസ്കാരം. Cards of Kshithiയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്നറിയാൻ ആകാംക്ഷയുണ്ടോ? ഇന്നൊരു സ്പെഷ്യൽ സ്പ്രെഡിലൂടെ അത് കണ്ടെത്താൻ പോവുകയാണ്. യൂണിവേഴ്സ് എന്തൊക്കെ മിറാക്കിൾസാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നോക്കാം. മദർ യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവരുടെ ലൈഫിലേക്ക് എന്തൊക്കെ അത്ഭുതങ്ങളാണ് യൂണിവേഴ്സ് സമ്മതമായി നൽകാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് എന്റെ വ്യൂവേഴ്സ് ശ്രദ്ധിക്കേണ്ടത്? Thank you Mother Universe, please guide me, please help me. Thank you Mother Universe. Correct reading തരുന്നത്. Three of Wands, Two of Swords, Wheel of Fortune, Nine of Swords, the Empress, the Magician, Seven of Pentacles, Eight of Pentacles, Death, Queen of Swords, Four of Cups, the Chariot, the Emperor, Page of Wands and Nine of Cups. Bottom of the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതൊക്കെയാണ്. നല്ലൊരു സ്പ്രെഡാണിത്. Bottom of the deck Judgement card സൂചിപ്പിക്കുന്നത് ഒരു പുനർജന്മത്തിൻ്റെ, ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിൻ്റെയൊക്കെ, ഒരു പുതിയ തുടക്കത്തിൻ്റെയൊക്കെ സമയമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകും. ത്രീ ഓഫ് വാൺസ് നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളെയും യാത്രകളെയും പുതിയ പദ്ധതികൾ ആരംഭിക്കാനൊക്കെ ഉള്ള സമയമായിട്ടും വിദേശ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും പറ്റിയ സമയമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ഒരു നിങ്ങൾക്ക് എത്രയോ വലിയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറെന്നാണ് പറയുന്നത്. എന്നാൽ ടു ഓഫ് സോർഡ്സ് ചില സമയങ്ങളിൽ നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയേക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നിലധികം അവസരങ്ങളൊക്കെ വരും വരുമ്പോൾ അങ്ങനെ ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ കൃത്യമായ നിലപാട് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് ടു ഓഫ് സോർഡ്സ് പറയുന്നത്. നിങ്ങൾക്ക് ലൈഫിലേക്ക് എന്താണോ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ, അതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണെന്നാണ് പറയുന്നത്. നിങ്ങളെ ആ തെരഞ്ഞെടുപ്പിൽ ഒരു തെറ്റ് പറ്റാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ വരുന്ന നല്ല മാറ്റങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല മികച്ച ജോലി അല്ലെങ്കിൽ ലോട്ടറി, ചിട്ടി, സമ്മാനങ്ങൾ, അങ്ങനെ പല രൂപത്തിൽ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ മറ്റുള്ളവർ ഇപ്പോൾ ഫാമിലിയൊക്കെ എതിർത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അവരുടെ സപ്പോർട്ടൊക്കെ ലഭിക്കാനായിട്ട് ഉള്ള സാധ്യതയുണ്ട്. നയൻ ഓഫ് സോർഡ്സ് അനാവശ്യമായ ആശങ്കകൾ, ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള തോട്ടും ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്നിട്ട് നിങ്ങൾ മാറ്റിക്കളയേണ്ടതാണെന്നാണ് പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ the emperor നിങ്ങൾക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യവും ശക്തിയൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാലും അതിനെല്ലാം തരണം ചെയ്യാനുള്ള ശക്തിയും പവറൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. The magician നിങ്ങളുടെ കഴിവുകളെയും പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഊർജ്ജത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യം പുതിയ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് അതൊരു സക്സസ്ഫുള്ളാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നും ക്ഷമയോടെ കാത്തിരിക്കേണ്ട സമയമാണെന്നും പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചില നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉള്ള കാര്യങ്ങളിൽ ഏത് അത് സാമ്പത്തികമോ റിലേഷൻഷിപ്പിലോ എന്തിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അസംതൃപ്തിയൊക്കെ, ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ശരിയല്ലാത്ത സ്ഥലത്താണോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ തോ തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് കുറച്ച് ക്ഷമയോടെ കാത്തിരുന്നാൽ നിങ്ങൾക്കതിന് വളരെ നല്ലൊരു ഗുണാനുഭവം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുടെ ജോലിയിലുള്ള സ്ഥിരോത്സാഹത്തെയും അർപ്പണബോധത്തെയൊക്കെ ആണ് അത് കാണിക്കുന്നത്. നിങ്ങൾ വളരെ നല്ല അർപ്പണബോധത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ജോലിയിൽ മുന്നോട്ട് പോവുക, അത് നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ആയിരിക്കും നൽകാന്നാണ് പറയുന്നത്. ഡെത്ത് കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഈ പഴയ കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ട് പുതിയ തുടക്കങ്ങൾക്ക് സമയമായെന്നാണ് പറയുന്നത്. നിങ്ങളെ ഒരു നിങ്ങളിപ്പോൾ വളരെ വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും, വളരെ വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ആയിരിക്കും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിങ്ങൾക്ക് വിഷമങ്ങളുടെ സാഹചര്യമായിരിക്കാം. ചിലപ്പോൾ ചില ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കാം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കാം. ഈ സമയം നിങ്ങൾ കുറേയൊക്കെ വേദനയുടെ വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നിങ്ങൾക്ക് ഒരു പരിവർത്തനം സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു വേദന വേദനാജനകമായ സാഹചര്യത്തിൽ നിന്നിട്ട് നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങൾക്ക് ഒരു പുനർജന്മം പോലെ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം നിങ്ങളൊരു പ്യൂപ്പ ബട്ടർഫ്ലൈ ആവുന്ന ആ ഒരു പെയിൻ ഉണ്ടല്ലോ, എന്നിട്ട് ഏറ്റവും മനോഹരമായ രീതിയിലല്ലേ ബട്ടർഫ്ലൈ ആയി പോകുന്നത്, അതുപോലത്തെ ഒരു മനോഹരമായ ലൈഫ് നിങ്ങൾക്ക് വരാനുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതാണ് ഈ ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്നത്. ആ പുതിയ തുടക്കങ്ങൾക്കായിട്ട് നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. ക്വീൻ ഓഫ് സോർഡ്സ് പറയുന്നത് നിങ്ങളുടെ ആശയവിനിമയ ശേഷിയും വ്യക്തമായ ചിന്തയൊക്കെയാണ് ആ പറയുന്നത്. നിങ്ങൾ ആരോടെങ്കിലും എന്ത് കാര്യത്തിനും നിങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവും, എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ചില സമയത്ത് നിങ്ങൾക്കൊരു വിരസതയോ അസംതൃപ്തിയൊക്കെ തോന്നുന്നത്, അതായത് റിലേഷൻഷിപ്പിൽ ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് അധികം നാൾ നീണ്ടു നിൽക്കുന്നൊന്നും തോന്നുന്നില്ല. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതിനേലൊക്കെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിൽ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ അത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒരു പിണക്കങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും പിന്നെ ഇണങ്ങി വരുമ്പോൾ കൂടുതൽ ശക്തി ഉണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ അതത്ര വലിയ റിലേഷൻഷിപ്പിൽ ചെറിയ ചെറിയ ഇത് ഉണ്ടാവുന്നുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചാരിയറ്റ് പറയുന്നത് നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള യാത്രയും ആത്മവിശ്വാസത്തേക്കാണ് ഈ ചാരിയറ്റ് കാണിക്കുന്നത്. നിങ്ങളൊരു എന്താ യോദ്ധാവിനെ പോലെ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മുന്നോട്ട് പോകാൻ കുതിച്ച് പോകാനായിട്ടുള്ള ആ ഒരു പവർ നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. The emperor card സൂചിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഒരു ഒരു പവർ ഉണ്ടായിരിക്കും, ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ കീ നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കുന്നു എന്ന് ഈ ഈ സമയത്ത് നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കുന്നു എന്ന എന്നത് വെച്ചിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കീ നിങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. ഇപ്പോൾ നയൻ ഓഫ് കപ്സും ഒരു പേജ് ഓഫ് വാൺസ് പുതിയ ആശയങ്ങളും അവസരങ്ങളൊക്കെ കടന്നു വരുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ, എല്ലാ കാര്യങ്ങളിലും അങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അപ്പോൾ നയൻ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ സന്തോഷം സംതൃപ്തിയൊക്കെ ലഭിക്കുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ പോകുന്ന സമയമാണെന്നും നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയൊക്കെ ലഭിക്കുന്നു എന്ന് ഉറപ്പ് നൽകുന്ന കാർഡുകളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇത് വെച്ചിട്ട് നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾക്ക് ഇത്രയും വലിയ വലിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ, മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ ഈ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും സമൃദ്ധമായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സ് ആണ് തരുന്നത്. അതായത് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് കരിയറിലാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വളരെ വലിയ ബ്ലെസ്സിങ്സ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലഭിക്കും. പക്ഷെ ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. ഇപ്പോൾ ഒന്നിലധികം അവസരങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ആ കൺഫ്യൂഷൻ നിലനിർത്തി ഒരു തീരുമാനമെടുക്കാതെ ആ കൺഫ്യൂഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്നിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷനോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സമാധാനത്തിൽ നിങ്ങളൊരു കാര്യങ്ങൾ തീരുമാനിക്കണം. അവസരങ്ങൾ ധാരാളം വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും അതെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യുക. അത് നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളാണ് അത് ചൂസ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കളയുക, കളഞ്ഞേക്കുക. അതാണ് നിങ്ങൾക്ക് നയൻ ഓഫ് സോട്ട്സും പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വെറുതെ ആവശ്യമില്ലാത്ത അനാവശ്യ ചിന്തകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുക. ആ അങ്ങനെയുള്ള അനാവശ്യ ചിന്തകളെയെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നിട്ട് അതിനെ ആട്ടിപ്പായിച്ച് കളയുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് കിട്ടുക. നിങ്ങൾ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരണമെങ്കിൽ വരണമെങ്കിൽ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് ലഭിക്കുന്നു എന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. അതിനിടയ്ക്ക് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഈ തോട്ട് കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ നമ്മൾ കഷ്ടപ്പെട്ട് മാനിഫെസ്റ്റ് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ വിഷ്വലൈസ് ഒക്കെ ചെയ്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്ത് വരെ എത്തുമ്പോഴത്തേക്കും നിങ്ങൾ ഈ നെഗറ്റീവ് തോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും പത്തടി പുറകോട്ട് പോകുന്നത് പോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് തോട്ടിനെ കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുക. നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാതെ ഇരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. കാരണം ജീവിതമാണ് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളെയും എല്ലാം നമ്മൾ ഭാഗ്യമാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ ലൈഫിൽ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് സമയത്തൊക്കെ നമുക്ക് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഇഗ്നോർ ചെയ്യുക. നമ്മൾ അതിന് അതിൽ വലിയ വിഷമങ്ങളൊന്നും കൊടുക്കാതെ അത് മൈൻഡ് ചെയ്യാതെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിലെല്ലാം സക്സസ് ആവുന്നതാണ്. നിങ്ങൾക്ക് ജഡ്ജ്മെൻ്റ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ലൈ നിങ്ങൾക്കൊരു പുതിയ പുനർജന്മം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിരിക്കുക. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനെയൊക്കെ ഒരുക്കി വെക്കുക. അങ്ങനെ നിങ്ങൾ ആ ബ്ലെസ്സിങ്സ് ഒക്കെ സമൃദ്ധമായിട്ട് നേടി നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോവുക. വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഹാപ്പിയായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളെല്ലാവരും വളരെ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാം നിറഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് യൂണിവേഴ്സ് സമൃദ്ധമായി നൽകി അനുഗ്രഹിക്കട്ടെ. Thank you.